ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് സൽവാറിൻ്റെ കട്ടിങ്ങാണ്. അതായത് പലാസോ മോഡൽ സൽവാറിൻ്റെ കട്ടിങ്. അതിന് ഇതുപോലെ തുണി രണ്ടായിട്ട് മടക്കുക. പിന്നെ നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത്, 40 ആണെങ്കിൽ 40 ആണെങ്കിൽ അതിൽ നിന്ന് 5 ഇഞ്ച് മൈനസ് ചെയ്യുക ബാൻഡിന്. ആ 5 ഇഞ്ച് മൈനസ് ചെയ്താൽ പിന്നെ 35 കിട്ടും. ആ 35-ൽ നമ്മൾ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കണം. പിന്നെ താഴത്തെ ബോട്ടം 2 ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാൻ വേണം. അപ്പോൾ അത് എക്സ്ട്രാ കേട്ടാ. ആ 2 ഇഞ്ച് കഴിച്ചിട്ടാണ് 35 എടുക്കേണ്ടത്. ആ 2 ഇഞ്ച് കഴിച്ചതിന് ശേഷം അപ്പോൾ ടോട്ടൽ 37 വരും. പിന്നെ ബോട്ടത്തിൻ്റെ വീതി, അതായത് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് 10 ഇഞ്ചായിട്ട്. അത് നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാം, 10ഓ 11ഓ 12ഓ എത്ര വേണമെങ്കിൽ എടുക്കാം. പക്ഷെ അത് ഓരോരാളിഷ്ടം. പിന്നെ ഈടെ ചെയ്തത് ഞാനൊരു 10 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്, കാരണം 5 ഇഞ്ച് മേലെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വരക്കുക. 10 ഇഞ്ചാണ് അവിടെ വേണ്ടത്. 10 5 15 ആയല്ലോ കട്ടിങ് അവിടെ. അപ്പം ഇതുപോലെ എന്നിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ടോട്ടൽ വീതി വരുന്നത് ഒരു സൈഡ് വരുന്ന 17 ഇഞ്ചാണ് ചുരുക്ക്, കാരണം അത്രേ കിട്ടുള്ളൂ, അതിൽ കൂടുതൽ കിട്ടൂല. ഇനി ഇതുപോലെ അടിവശം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ജസ്റ്റ് ഒന്ന് വളച്ച് വരച്ചതാണ്. ഇതുപോലെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാട്ടാ. അപ്പോൾ ഇത് രണ്ടും കട്ട് ചെയ്തതിന് ബാൻഡ് ഞാൻ പറഞ്ഞില്ല 5ഉം പിന്നെ മേലെ 1.5 2 ഇഞ്ച് കൂടുതലെടുത്ത് 7 ഇഞ്ച് അത് കൊടുത്ത്. പിന്നെ നമുക്ക് ചുറ്റളവ് എത്രയാണോ വേണ്ടത്, 22 ഞാൻ എടുക്കുന്നത്. ഇതിപ്പോൾ ജോയിൻ്റ് ഇട്ട് കൊടുക്കും. ഇതിൻ്റെ കൂടെ ഇത് ഒരു പീസും കൂടി ജോയിൻ്റ് ഇടും. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ചെയ്യേണ്ട ഇതിൻ്റെ സൈഡൊന്ന് നമുക്ക് കൂട്ടി ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടാണ് താഴത്തെ ബോട്ടം ഞാൻ മടക്കി തയ്ക്കുന്നത്. അല്ലാതെയും തയ്ക്കാം. ആദ്യം ബോട്ടം മടക്കി തയ്ച്ചതിന് ശേഷം നമുക്കിതുപോലെ ചെയ്യാം. പക്ഷേ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ആദ്യം സൈഡ് രണ്ട് ജോയിൻ്റ് ചെയ്തതിന് ശേഷം താഴത്തെ ബോട്ടം മടക്കി തയ്ക്കുന്നത്. അതുപോലെ താഴത്തെ ബോട്ടം നമുക്കിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 2 ഇഞ്ചാണ്. കാരണം ഈ തുണി എങ്ങനെയാണെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ 1 ഇഞ്ചേ മടക്കി തയ്ക്കുന്നുള്ളൂ. അഥവാ നീളം കുറഞ്ഞു പോയെങ്കിലോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് മടക്കി തയ്ക്കുകയാണ്. കുറഞ്ഞു പോയാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ, ഇത് പുതിയ തുണിയാണ്. അപ്പോൾ ഇതുപോലെ മടക്കി തയ്ക്കുക. രണ്ട് വേണ 1 ഇഞ്ച് വീതി വെച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ടോട്ടൽ 1 ഇഞ്ച്, അതായത് അര ഇഞ്ച് വീതി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ അങ്ങ് മടക്കി തയ്ക്കുക, റൗണ്ടായിട്ട് തന്നെ.
ഇത് എളുപ്പമാണ്. പിന്നെ പലാസോ ചുരുക്കില്ലാതെ ചെയ്യാം. പക്ഷേ എന്താ വെച്ചാൽ എനിക്ക് നല്ല ലൂസ് വേണമായിരുന്നു അത് സീറ്റിൻ്റെ അടുത്ത്, അതുകൊണ്ട് ഇങ്ങനെ ചുരുക്കിട്ടിട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ ഈ പിടിക്കുന്നില്ല, അതുപോലെ പിടിക്കാൻ. എന്നിട്ട് ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു പിന്ന് കുത്തി വെക്കാം. എന്നിട്ട് ഈ എൻഡിൽ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. പിന്നെ ആ സ്റ്റിച്ച് വരുന്നില്ല സൈഡിൽ, അവിടെ എത്തുമ്പോൾ ഒന്ന് വളച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സൂചി നിർത്തുക, എന്തെങ്കിലും ചെയ്യണം. ഇവിടെ എത്തുമ്പോൾ കേട്ടോ, ഇവിടെ സൂചി ഒന്ന് കുത്തിയിട്ട് ഒന്ന് വളച്ചു കൊടുത്താലും മതി. ഇങ്ങനെ കുത്ത ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു ഫിനിഷിങ് കിട്ടൂല. അവിടെ ഇത് ഓവർ വീതി വന്നു കഴിഞ്ഞാൽ അവിടെ കട്ടി കൂടും. അപ്പം അവിടെ ഒന്ന് ഞാൻ കെട്ടിട്ട് കൊടുത്തതാണ്, കാരണം അവിടെ നമ്മളെപ്പോഴും ഇരിക്കുന്ന ഒരു സ്ഥലമല്ല, അപ്പം പെട്ടെന്ന് വിട്ടു പോകാൻ സാധ്യതയുണ്ട്. അതും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ചുരുക്കിടണം. നമ്മൾ അര ബാൻഡ് എടുത്തിരിക്കുന്നത് 22ആണ്. ഞാനിപ്പോഴിതാ 22ആണ് ബാൻഡ് എടുത്തിരിക്കുന്നത്. ഒരു സൈഡ് 8 22, വൺ സൈഡ് 22. അപ്പോൾ രണ്ടും കൂടി ചുറ്റും വരുമ്പോൾ 44 വരും. അപ്പോൾ 22 നമുക്കായ തുണീനെ 22 ആക്കി എടുക്കണം. ഈ ഇതിനെ 22 ആക്കി എടുക്കണം ചുരുക്കിട്ടിട്ട്. അത് പ്ലീറ്റ് വേണമെങ്കിൽ പ്ലീറ്റ് ഇടാം, ചുരുക്ക് വേണമെങ്കിൽ ചുരുക്കിടാം. ചെറിയ ചുരുക്കാക്കിയിട്ടിടുക. കുറച്ച് വലിയ പ്ലീറ്റാകുമ്പോൾ ഇടാനും എളുപ്പമാണ്. നിങ്ങൾക്ക് പ്ലീറ്റ് വേണമെങ്കിൽ പ്ലീറ്റ് ഇടാം, അതാകുമ്പോൾ പെട്ടെന്ന് കഴിയും. ചുരുക്ക് കുറച്ച് സമയം പിടിക്കും, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിനെ നമുക്ക് ഞാനിപ്പോൾ ചുരുക്കം ഇടുന്നത് കേട്ടോ. ഈ നടുവിലില്ല ഈ ഭാഗം കുറച്ച് ഗ്യാപ്പ് വെക്കണം. ഒരു 4 ഇഞ്ച് വെച്ചിട്ട് ഗ്യാപ്പ് വെച്ചാൽ ഒരു സൈഡ് 4, അങ്ങനെ ടോട്ടൽ 8 ഇഞ്ച്. എന്താ ഇതുപോലെ ഗ്യാപ്പ് വെക്കണം. അവിടെ നിന്ന് ആ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വേണം ചുരുക്കിടാൻ. അല്ല വെച്ചാൽ മുന്നിൽ തന്നെ ചുരുക്കിടുമ്പം കുറച്ച് വയറലുള്ളവർക്ക് അവിടെ കുറച്ചും കൂടി വലുതായിട്ട് തോന്നും. അപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ചുരുക്കിട്ട് കൊടുക്കുന്നത്. പിന്നെ അത്രയും അങ്ങ് ചുരുക്കാനുള്ള ക്ലോത്ത് ഇല്ല, ആകെ ഇത് കുറവാണിത്. ഒന്നാമത് പീസല്ലേ, നാട്ടിലെ തുണി അമ്മ തുണിയല്ല, വീതി കുറഞ്ഞ തുണിയാണ്. ഇതിങ്ങനെ ചുരുക്കിട്ട് ചുറ്റും ഇത് ചുരുക്കിട്ട് കൊണ്ടുവരണം. ഞാൻ പറഞ്ഞല്ലേ ഇതുപോലെ ചെറുതാക്കി വേണമെങ്കിൽ ചെറുതാക്കി എടുക്കുക. അത് വലിയ പ്ലീറ്റാകുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് എളുപ്പമാണ് അങ്ങനെ ഇട്ട് കൊടുത്താൽ. ഞാനിപ്പോൾ ഇതിട്ടിങ്ങൊക്കെ കാണിക്കുന്നതാണ്, വലുതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നത്. ഇനി ഇവിടെ പ്ലെയിൻ ആക്കുക. എന്നിട്ട് ഗ്യാപ്പ് കഴിഞ്ഞിട്ട് അതിനടുത്ത ചുരുക്കിടാം. ചുരുക്കിട്ട് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇനി ഇത് നമുക്ക് ബാൻഡിലൊക്കെ അറ്റാച്ച് ചെയ്യണം. ബാൻഡിൻ്റെ മേലെ ഭാഗമില്ലേ, എലാസ്റ്റിക് ഇടുന്ന ഭാഗം, അവിടെ നമുക്കൊന്ന് കാലിഞ്ചിൽ മടക്കി തയ്ക്കാം. അതായത് എലാസ്റ്റിക് ഇടുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാലിഞ്ച് കേട്ടോ, അര ഇഞ്ചില്ല, കാലിഞ്ച് നമുക്ക് മടക്കി തയ്ക്കാം. കാരണം പിന്നെ എലാസ്റ്റിക് എടുക്കുമ്പോൾ നമുക്ക് മടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കാലിഞ്ച് വെച്ച് ചുറ്റും അങ്ങ് മടക്കി തയ്ക്കുക. ഇതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പലാസോ പാൻറ്റിന് ബാൻഡില്ലാതെ ചെയ്യുക, അതാകുമ്പോൾ പിന്നെ നമുക്ക് ഒത്തിരി ലൂസ് കിട്ടൂല. കാരണം എലാസ്റ്റിക് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും, ഒരുപാട് ലൂസ് ഉണ്ടായാലും എലാസ്റ്റിക് അങ്ങ് കവറാവില്ല അതിൻ്റെ ഉള്ളിൽ. ഇനി ഇത് മടക്കിയത്. ഇനി എലാസ്റ്റിക് ഞാനിപ്പോൾ എടുക്കുന്ന എലാസ്റ്റിക് 26 കേട്ടോ. 1 ഇഞ്ച് വീതിയും 1 ഇഞ്ച് വീതിയും 26 ലെങ്ത്തും ആയിട്ടുള്ള ഒരു പീസാണ് എലാസ്റ്റിക് എടുക്കുന്നത്. 26 26 കേട്ടോ. ഇത് ഏകദേശം മീഡിയം സൈസും ഉള്ള ആൾക്കാർക്കെല്ലാം പറ്റിയൊരളവാണിത്. ഈ 26 ഏകദേശം ഇതും ശരി എൻ്റെ എല്ലാം അളവാണിത്. ഈ സൽവാറും അങ്ങനെ തന്നെ. ഞാൻ സൽവാർ എടുത്തിരിക്കുന്ന 39 ആട്ടാ എൻ്റെ മെഷർമെൻറ്റ്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി എലാസ്റ്റിക് ഇട് നിങ്ങൾ നോക്കിക്കോളൂ. എലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ അറ്റാച്ച് ചെയ്താൽ നമ്മൾ പണി കഴിഞ്ഞ് പലാസോ പാൻറ്റിൻ്റെ പണി കഴിഞ്ഞ് ഇനി അടുത്ത കട്ടിങ് പലാസോ പാൻറ്റ് പിന്നെ ബാൻഡ് വെക്കാതെ ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം.